ഇന്ന് കുറച്ച് ഇമോഷൻസിനെ കുറിച്ച് പറയാൻ പോവാ കേട്ടോ. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ അറിയാലോ അല്ലേ, നമ്മളൊരു വികാരാധീനനാകുന്ന, അത് പറയാൻ ഇത്തിരി പാടല്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മാനസിക വിക്ഷോഭം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒത്തിരി അതുപോലെ കടന്നു വന്നിട്ടുള്ളതാട്ടോ. ഞാൻ എൻ്റെ അനുഭവം കൂടിയാട്ടോ ഇതിൽ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് പറയണത്. ഇപ്പോൾ ഔട്ട് ഓഫ് കൺട്രോൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പോൾ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിരുന്നവരൊക്കെ ചില സമയത്ത് നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു വിഷമം വരും ഉള്ളിൽ. അത് ചില സമയത്ത് എന്താ പറ്റണേന്ന് വെച്ചാൽ അത് ആരോട് എപ്പോൾ എങ്ങനെ പറയണമെന്ന് അറിയാതെയായിരിക്കും ചിലവർ നമ്മളോട് പറയണത് അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ നാലാൾ കൂടുന്ന സ്ഥലത്തായിരിക്കും നമ്മൾ നിൽക്കണത്. അപ്പോഴായിരിക്കും ഇതുപോലുള്ളൊരു ഫീലിംഗ് നമുക്ക് വരുന്നത് അല്ലേ. പെട്ടെന്ന് നമ്മൾ എന്ത് പറ്റും, കരഞ്ഞു പോകും. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണ രീതിയിൽ അല്ലെങ്കിൽ മനസ്സിൽ തട്ടുന്ന രീതിയിലുള്ള ഓരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കരയായിരുന്നു. പക്ഷേ ഞാൻ കരയണമെന്ന് പറയുമ്പോൾ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിലും കണ്ണ് നിറഞ്ഞു വന്നാലും ഞാനത് പുറമെ കാണിക്കില്ല. എന്നാലും ചില സമയത്ത് എനിക്ക് കൺട്രോൾ പോകുമായിരുന്നു. ചിലവരെങ്ങനെയാ, ചിലവർക്ക് ഉറക്കെ അങ്ങോട്ട് കരയും. നാല് പേര് കേൾക്കണുണ്ടല്ലോ അല്ലെങ്കിൽ അവർ കാണുന്നുണ്ടല്ലോ ആ ഒരു ചിന്തയൊന്നുമില്ലാതെ ഉറക്കെ അങ്ങോട്ട് കരയും ചിലവർ. ചില വിഷമങ്ങൾ അവരങ്ങനെയാണ് ചെയ്യാറ്. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ഇമോഷൻസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കണത് ഞാൻ അതാട്ടോ. ഇപ്പം ചിലവർ തമാശയൊക്കെ പറയുമ്പോൾ, എന്തെങ്കിലും നമ്മളൊരു കോമഡിയൊക്കെ പറയുമ്പോൾ നാല് പേര് മുമ്പിൽ വെച്ച് അങ്ങോട്ട് അട്ടഹസിച്ച് ചിരിക്കും ചിലവർ. ഒരു എന്താ പറയുക, ചിലവർ പറയും ഇതെന്താ യക്ഷിയെ പോലെയൊക്കെ ചിരിക്കണേന്ന് ചോദിക്കും. ഒന്ന് പതുക്കെ ചിരിക്കടി അല്ലെങ്കിൽ പതുക്കെ ചിരിക്കടാന്നൊക്കെ പറയും അല്ലേ. അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഓരോ ഇമോഷൻസ് ഉദ്ദേശിക്കുന്നത് അങ്ങനത്തെ ഉള്ളൊരു കാര്യങ്ങളാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരണതെന്നറിയോ? ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാം കേട്ടോ. അതായത് ഇപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. എന്താ പറയുക, എല്ലാത്തിനും ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. പഠിത്തം മാത്രം വേണമെങ്കിൽ ഇത്തിരി കുറവാന്ന് പറയാം കേട്ടോ. അതും എന്നെ ഒന്ന് ഫോഴ്സൊക്കെ ചെയ്ത്, അതായത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നന്നായിട്ട് ഒന്നും കൂടി പഠിച്ചിരുന്നേനെ. പക്ഷെ അതും ചില കാര്യങ്ങളൊക്കെ നമുക്കൊരു നമ്മുടെ ഒന്ന് പുഷ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കയറി കയറി പോകൂലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ളൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് ഒരു വശം. പിന്നെ ഞാൻ ഒന്നും ചെയ്തില്ലേ, ഇപ്പം ഞാൻ എന്നേന്ന് പറയണമെന്നുള്ളൂ കേട്ടോ, അതൊന്ന് പറയാം. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാൻ എന്നുള്ളത് നിങ്ങളാവാം അല്ലെങ്കിൽ ഓരോരുത്തരും ആവാം, അതാദ്യം ഓർത്തോളൂ കേട്ടോ. കാരണം എനിക്ക് മറ്റുള്ളവരെ പറ്റി അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ എന്നെ എന്നിങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ പറയാം. നമ്മളിപ്പോൾ ഒരു കാര്യം ആഗ്രഹിക്കണു, നമുക്ക് സാധിക്കണില്ല, നമ്മൾ അത് പോട്ടെ, സാധിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷെ കുറ്റപ്പെടുത്താതിരുന്നൂടെ?
നമ്മൾ എന്തെങ്കിലും ഒന്ന് ഒരു കാര്യം ആവശ്യപ്പെട്ടു, അത് സാധിച്ചു തന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ നമ്മൾ കുറ്റപ്പെടുത്താതിരുന്നൂടെ? ഇതങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും നമ്മളെ കുറ്റപ്പെടുത്തുക, നമ്മളെ ഒരു എന്താ പറയുക, ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മളോട് പെരുമാറുക. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആരുടെയെങ്കിലും കൂടെ പോകുമ്പോൾ, അവരുടെ കൂടെ പോകുമ്പോൾ നമ്മൾ അവർക്കൊരു ശല്യമായിട്ട് അവർ തോന്നുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം. നമ്മൾ മാറി നിൽക്കുമ്പോൾ, ഇപ്പം നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിലോ പോവുകയാണെങ്കിൽ അവിടെ വെച്ച് നമ്മളെ മാറി നിന്ന് നമ്മളെ മാറ്റി നിർത്തിയിട്ട് കുറച്ച് സംസാരിക്കുന്നത്, അതൊക്കെ നമ്മളുടെ മനസ്സിനെ ഒരു ഇതാണ് അല്ലേ, നമ്മളുടെ മനസ്സിനത് ഏൽക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം അതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാവും. നമ്മൾ അയ്യോ നമ്മളെന്തിനാ അവരെ ഇങ്ങനെ, നമ്മൾ പോവണ്ടായിരുന്നു അല്ലെങ്കിൽ വരണ്ടായിരുന്നു, പക്ഷെ അവരോട് മിണ്ടണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ തോന്നൂലേ. അതൊക്കെ ഇങ്ങനെ ടെൻഷൻ കൂടി കൂടി വരുന്ന ആ ഒരു മാനസിക വിക്ഷോഭമാണ് ചില സമയത്ത് നമ്മളിങ്ങനെ കരച്ചിലൂടെ അങ്ങനെയൊക്കെ തീർക്കണത്. ചില കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടാവും. അത് കുഞ്ഞുനാൾ തൊട്ടേ നമുക്ക് ഓരോരുത്തർക്കും അറിയാലോ, എനിക്കത് ഇഷ്ടമായിരുന്നു, എനിക്കത് സാധിച്ചില്ല, എനിക്ക് അങ്ങനെ ചെയ്യാനായിരുന്നു, അല്ലെങ്കിൽ അത് പഠിക്കാനായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകാനായിരുന്നു ഇഷ്ടം, ഇവിടെ ജോലി ചെയ്യാനാണ്, ഇങ്ങനെ ഓരോന്നും നമ്മൾ പറയൂലേ. നമ്മുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറയും. അത് നടക്കാത്ത കുറേ സ്വപ്നങ്ങളായിരിക്കും അല്ലേ. അത് നടത്തി തന്നില്ലെങ്കിലും നമ്മളെ എന്താ പറയുക, നമ്മളൊരു അധികപ്പറ്റ് പോലെ കുറേ പേര് ഇങ്ങനെ നമ്മളോടൊരു പെരുമാറ്റം ഉണ്ടാവും. അത് ചിലപ്പോൾ സ്വന്തം വീട്ടിലായിരിക്കാം, ബന്ധു വീട്ടിലായിരിക്കാം, സുഹൃത്തുക്കളുടെ ഇടയിലായിരിക്കാം. എവിടെയെങ്കിലും നാല് പേര് കൂടുമ്പോൾ നമ്മൾ അവർക്ക് നമ്മുടെ കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ അകപ്പെട്ടു പോയാൽ എപ്പോഴും നമ്മളെ ഒരു അധികപ്പറ്റ് പോലെ അവർ കാണിക്കുന്നത്, അതൊക്കെ നമ്മളുടെ മനസ്സിനെ ഒരുപാട് വിഷമങ്ങൾ തട്ടുന്ന കാര്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ അകറ്റി നിർത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ ആ കുടുംബത്തിലെ ചില വീടുകളിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കുടുംബത്തിലെ പെട്ടതല്ലാത്ത രീതിയിലായിരിക്കും സഹോദരങ്ങൾ പെരുമാറുന്നത് അല്ലേ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളാണ് നമ്മൾ ഈ കരഞ്ഞു തീർക്കണത്. അപ്പം ഇതിന് എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കണ്ടുപിടിച്ച വഴിയാട്ടോ ഇത്. എനിക്ക് ആരും പറഞ്ഞു തരാനില്ല, ഞാൻ ഓരോരുത്തർക്കും വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് ആരും പറഞ്ഞു തരാനോ ഒന്നുമില്ല. ഞാൻ ബുക്സുകൾ വായിക്കുമായിരുന്നു. ഇത് എന്താ ചെയ്യണേ, ഇതിനെന്ത് വഴി, ഞാൻ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ജീവിതം പോയാൽ ശരിയാവില്ലല്ലോ, ഇതിനെന്താ ഒരു പോംവഴി. അത് നമുക്ക് ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഉണ്ടല്ലോ ഒരു 10-30 വയസ്സൊക്കെ ആവണം. അതുവരെ നമ്മൾ ഈ വലിയവർ പറയണ കേട്ടുകൊണ്ട് പഞ്ചപുച്ഛം അടക്കി ഇങ്ങനെ നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് എതിർത്ത് പറയാനുള്ള ഒരു വോയിസ് അവിടെ ഉണ്ടാവില്ല. ഒരു 30-35 വയസ്സെത്തുമ്പോൾ നമുക്ക് കുറച്ച് പക്വത വരും. പിന്നെ നമുക്ക് തോന്നും നമ്മളെന്തിന് ഇവരുടെയൊക്കെ അടിമയായിട്ട് ഇങ്ങനെ ഇരിക്കണം നമുക്ക് തോന്നിപ്പോവും. സത്യമല്ലേ? അങ്ങനെ വരുമ്പോൾ ഞാൻ അങ്ങനെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു 10-35 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ, ഇന്നിപ്പോൾ നമുക്ക് ഒത്തിരി യൂട്യൂബിലൂടെ നമുക്ക് ഒത്തിരി ഒത്തിരി മനസ്സിന് ശക്തി തരുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
പക്ഷെ അന്നൊക്കെ ബുക്സാണ്, ബുക്സുകളിലൂടെ വായിക്കുക, ബുക്കുകളിലൂടെ വായിച്ച് വായിച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ധൈര്യം കൊടുത്ത് ഞാൻ നല്ലവളാണ്, ഞാൻ നല്ലവളാണെന്ന് 10 പ്രാവശ്യം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു ഫീലിംഗ് വരും. പിന്നെ ഓരോ അനുഭവങ്ങളും ഞാൻ പാഠമായിട്ടെടുത്തു. ആര് അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തേണ്ടത് ആര്, നമ്മുടെ ലൈഫിൽ നമുക്ക് വിഷമം തരുന്നവരാരൊക്കെ, അതൊക്കെ തിരിച്ചറിഞ്ഞ് അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മൾ പതുക്കെ ശാന്തമായിട്ട് മുന്നോട്ട് പോവുക. ചിലരെങ്ങനെയാണെന്നറിയോ, നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന രീതിയിൽ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള പെരുമാറ്റമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും ടെൻഷനിലായിരിക്കും. പിന്നെ അവരൊന്ന് കൂളായി കഴിയുമ്പോൾ പറയും, അയ്യോ ഞാൻ പറഞ്ഞത് തെറ്റായിട്ട് എടുത്തേക്കല്ലേ കേട്ടോ, സോറി, ഞാൻ എന്തോ അപ്പോഴത്തെ എൻ്റെ ഒരു വിഷമത്തിൽ പറഞ്ഞു പോയതാന്ന് പറയും. അങ്ങനെ നമ്മളെന്തിന് ഇതൊക്കെ ഇങ്ങനെ സഹിക്കണം? ഈ എല്ലാവരുടെയും വിഷമങ്ങൾ ചുമക്കേണ്ട ഒരു ബാണക്കെട്ടൊന്നും അല്ല നമ്മൾ. ഇതെന്തുകൊണ്ടാണെന്നറിയോ, നമ്മൾ തിരിച്ചൊന്നും പറയില്ല. എന്ത് പറഞ്ഞാലും നമ്മൾ മിണ്ടാതെ അത് പറയുന്ന കേട്ടുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അവർ പറയുന്നത് അക്ഷരം പ്രതി നമ്മൾ അനുസരിച്ചിട്ടുണ്ടാവും. ഇതെല്ലാമാണ് അവർ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് ഇതുപോലുള്ള ആ പെരുമാറ്റത്തോടെ വരുന്നത്. ഈ ഭംഗിവാക്കും കൊണ്ട് വരുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ അതേ രീതിയിൽ പെരുമാറി കഴിയുമ്പോൾ, അവരോട് പ്രതികരിച്ച് കഴിയുമ്പോൾ പിന്നെ അവർ ആ ഭംഗിവാക്കും കൊണ്ട് നമ്മുടെ അടുത്ത് വരില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, നമ്മൾ സത്യസന്ധമായിട്ട്, ഇപ്പം ഞാൻ സത്യസന്ധമായിട്ടാണ് പെരുമാറുന്നത്, അതേപോലെയാണ് എല്ലാവരും എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്. പിന്നെ ചിലരുണ്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്യും, 4 പേരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കണത്, അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ചാൽ തിരിച്ച് ചിരിക്കാതെ മുഖം തിരിച്ചു പോകുന്നവരില്ലേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം കൂടുകയുള്ളൂ. സത്യത്തിൽ നമ്മൾ തിരിച്ച് പറയണില്ല, തിരിച്ച് പ്രതികരിക്കാൻ പോകണില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ ആ വിഷമങ്ങളൊക്കെ നമ്മളിങ്ങനെ പേറി പേറി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ആ പൊട്ടിത്തെറിച്ച് പോണത്. അവിടെയായിരിക്കും നമ്മൾ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആകെ, എന്താ പറയുക, 4 പേര് എല്ലാവരും കണ്ട് രസിക്കാൻ എല്ലാവരും ഉണ്ടാവും കേട്ടോ. പക്ഷെ ആരും നമുക്കൊരു ആശ്വാസം തരണ വാക്കുകൾ പറയാനോ അല്ലെങ്കിൽ ഇതെന്തിനാണ് ഇങ്ങനെയാണെന്ന് മറ്റുള്ളവരെ ഒന്ന് പറഞ്ഞു കൊടുക്കാനോ ആരും ഉണ്ടാവില്ല. ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളുടെ വിഷമങ്ങൾ കേൾക്കാൻ ആരും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേട്ടുകൊണ്ട് അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കും. പക്ഷെ അത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം നമ്മുടെ വിഷമങ്ങൾ ആരും കേൾക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കണം? അത് നമ്മൾ ചിന്തിക്കുക. പിന്നെ നമ്മളെ എപ്പോഴും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ നമ്മളെ അകറ്റി നിർത്തുന്ന രീതിയിലുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് തരണമെങ്കിൽ അങ്ങോട്ട് നിർത്തിയേക്കുക. ആ വഴിയിലേക്കുള്ള പോക്കേ വേണ്ടാന്ന് നിർത്തിയേക്കുക. കുറച്ച് അകലം പാലിച്ച് തന്നെ നിൽക്കുക.
അതിന് പകരം നമ്മളെ സ്നേഹിക്കുന്നത് ആരാണോ നമ്മൾ കണ്ടെത്തി അവരോട് കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക. നമ്മുടെ ഈ ജീവിതം നമുക്കൊന്നേ ഉള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മുടെ ഈ ജീവിതം നമ്മൾ തന്നെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതുപോലെ കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിലും മുഖം മാറ്റി നിർത്തി നമ്മളെ സംസാരിക്കുന്നവരുടെ മുമ്പിലും ഒന്നും പോകാതെ നമ്മളുടെ കാര്യം കുറച്ചൊക്കെ ഒരു 99% നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ച് നോക്കിയേ നമുക്ക് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം പാഴാക്കി കളയുന്നതിൽ എന്തർത്ഥമുള്ളതല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇത് കൺട്രോൾ ചെയ്യുക. നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോളിൽ നിർത്തുക. ഒരു തരത്തിലും ഇതുപോലുള്ള വാക്കുകളോ പ്രവൃത്തികളോ മറ്റുള്ളവർ നമ്മൾ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ളത് കണ്ടാൽ അതൊക്കെ മറന്ന് അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി എന്നുള്ളൊരു ചിന്തയിലൂടെ മുമ്പോട്ട് പോവുക. നാല് പേര് ഉള്ളപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ മാറിപ്പോയേക്കുക. അവിടെ നിന്ന് കൊടുക്കുമ്പോഴല്ലേ അവർക്ക് കൂടുതലും നമുക്ക് നമ്മളോട് പറയാൻ സാധിക്കുന്നത്. നമ്മളോട് ആരാണോ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് വരുന്നത് അവരെ നമ്മൾ കൂടുതൽ സ്വീകരിച്ച് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ചിരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുക, കൂടുതൽ സ്നേഹിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക അല്ലേ? നമുക്ക് നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മരുമക്കൾ, ഈ രീതിയിൽ നമ്മളുടെ കുടുംബം വലുത് എന്നുള്ള രീതിയിൽ പോയി നോക്കിയേ നമ്മുടെ കുടുംബം ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പം നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.